കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ട് നമുക്കൊരു വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായത് നല്ല ഇളം വെണ്ടയ്ക്ക ഒരു 2 പച്ചമുളക്, ഒരു മുട്ട, 2 സവാള, ചെറിയ 2 സവാള. ചെറുള്ളിയാണ് ഏറ്റവും നല്ലത്. ഇവിടെ ചെറുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവാളയാണ് കൂട്ടുകാരെ എടുത്തേക്കുന്നത്. പിന്നെ അതിന് വേണ്ടി ആവശ്യമായത് ഒരു മുറി തേങ്ങ തിരുമ്മിയത്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉലുവ, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വേണ്ട 3-4 കാന്തകാരി മുളക്, ഒരു ചെറിയ ഇഞ്ചി, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. ഇത്രയും കൂടെ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഞാൻ ചതയ്ക്കാൻ പോവുകയാണ്. കൂട്ടുകാരെ, ഞാൻ മുട്ട വെണ്ടയ്ക്ക തോരൻ വെക്കാൻ പോവുകയാണ്. ഗ്യാസ് ചെറിയ കാറ്റുള്ളത് കൊണ്ടങ്ങ് കൂട്ടുകാരെ ഞാൻ എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ശകലം എണ്ണ, ഇത്തിരി എണ്ണ വേണ്ട, ശകലം എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു അര സ്പൂണ് കടുക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അര സ്പൂണ് കടുക്. കടുകെല്ലാം കൂടെ പൊട്ടി വരുമ്പോഴത്തേക്കിന് 2 ചെറിയ സവാള അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് ഇതിനകത്ത് തീ ചെറുതായിട്ടൊന്ന് കുറച്ച് വിടണം. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. 2 പച്ചമുളകും അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും സവാളയും കൂടെ അതിനകത്തോട്ടിട്ട് ഒന്ന് വഴന്ന് വരെ ഒന്ന് ചെറുതായിട്ടൊരു കളറ് മാറുന്ന ശകലം ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. ഉപ്പിടുമ്പോൾ പെട്ടെന്ന് സവാള ഒന്ന് വഴന്ന് വരാൻ എളുപ്പമാണ് ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കിന്. ഞങ്ങളുടെ വീട്ടിലിതുപോലെ വെണ്ടയ്ക്കയെല്ലാം വാങ്ങിക്കും. ഞങ്ങളുടെ അമ്മയൊക്കെ പറയും എടുക്കണ്ട, അത് കിളുകിളാന്നിരിക്കുമെന്ന്. കൂട്ടുകാരെ, ഒരിക്കലും കിളുകിളാന്നിരിക്കത്തില്ല. അതെന്താണെന്നറിയാവോ? ഈ വെണ്ടയ്ക്കായുടെ തലഭാഗവും വാലുഭാഗവും കട്ട് ചെയ്യുന്നതിന് മുമ്പ് വേണം ഇത് കഴുകാൻ. അത് രണ്ടും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് കഴുകുമ്പോഴാണ് അതിനകത്ത് ഈ വെള്ളം പിടിച്ചാണ് അത് കിളുകിളാന്നാകുന്നത്. പക്ഷെ അതൊരിക്കലും അങ്ങനെ കട്ട് ചെയ്യാതെ അത് കഴുകിയെടുക്കരുത്. ചെറുതായിട്ട് ആ ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിന് ചതച്ച് വെച്ച ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരട്ടെ. മാറി വരുമ്പോഴത്തേക്ക് ചെറുതായിട്ട് തീ ഒന്ന് ശകലം ഒന്ന് കൂട്ടും. മാറി വരുമ്പോഴത്തേക്കിന് ഇതിനകത്തോട്ട് കൂട്ടുകാരെ അതിൻ്റെ ആ സവാളയുടെയും ആ പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചപ്പോട് മാറി ഇതേപോലെ കളറാകുമ്പോഴത്തേന് ആ ചതച്ച് വെച്ച തേങ്ങ എല്ലാം കൂടി ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ട് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടുകാരെ, അതിനകത്തോട്ട് ഞാൻ അരിഞ്ഞു വെച്ച ഇത് കണ്ടോ, ആ വെണ്ടയ്ക്ക ഞാനിതിനകത്തോട്ട് അതും ഇതിനകത്തോട്ട് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് വെള്ളം ഒഴിക്കരുത് കൂട്ടുകാരെ. എന്നിട്ടൊന്ന് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ചെറു തീയിലിട്ടിട്ട് വേണം ഇത് ഇളക്കാൻ, അടുക്കി പിടിക്കരുത്. നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് തല്ലി പൊത്തി വെച്ചിട്ട് ഒരാവിയിലതൊന്ന് വേകട്ടെ, നിന്ന് ആവിയിലൊന്ന് വേകട്ടെ. കൂട്ടുകാരെ, നമുക്കിതിൻ്റെ മൂടി ഒന്ന് ഇളക്കാം. ഇളക്കി എന്താ നല്ല ഇപ്പോൾ ഒരുമാതിരി പാകമായിട്ട് വന്നിട്ടുണ്ട്. കൂട്ടുകാരെ, ഇതിനകത്തോട്ട് ഞാൻ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മുട്ടയാണ്. ഇതിനകത്തോട്ട് ഞാൻ ഈ മുട്ട പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. രണ്ട് മുട്ട എടുക്കുന്നതാണ് നല്ലത്. എനിക്കൊരു മുട്ടയുള്ളായിരുന്നു, അതുകൊണ്ട് അതിനൊരു മുട്ട എടുത്തത്. മുട്ട ഒന്നോ രണ്ടോ എടുക്കുന്നതിലും കുഴപ്പമില്ല, എത്ര വേണേലും നമുക്കെടുക്കാം. കൂട്ടുകാരെ, മുട്ട കൊണ്ടുള്ള വെണ്ടയ്ക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെങ്ങും അടിയിലും പിടിച്ചിട്ടില്ല. ഇത് കണ്ടില്ലയോ, ഒന്നി തൊടാ ഒന്നി തൊടാതെ കിടക്കും. ഇത് ഞാനൊരു പാത്രത്തിനകത്തോട്ട് കോരുവാണ്, ഇതിനകത്തോട്ട് കോരുവ. കൂട്ടുകാരെ, മുട്ട കൊണ്ടൊരു വെണ്ടയ്ക്കാത്തോരൻ. കൂട്ടുകാരെ, നിങ്ങളിതൊന്ന് വീട്ടിലൊന്ന് വെച്ച് നോക്കിയേ, അടിപൊളി ടേസ്റ്റായത്. ഇതേണ്ട കണ്ടോ, അത് ഒന്നി തൊടാതെ ഒന്നി തൊടാതെ കിടക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ വാൽഭാഗവും തലയുടെ ആ ഭാഗവും എല്ലാം കട്ട് ചെയ്യുന്നതിന് മുൻപ് വേണം ഈ വെണ്ടയ്ക്ക കഴുകാൻ. പക്ഷെ കട്ട് ചെയ്തിട്ട് കഴുകുമ്പോഴാണ് അതിനകത്ത് വെള്ളം പിടിച്ച് കിളുകിളാന്നാകുന്നത്, തോരൻ വെച്ചാലും മെഴുക്ക് പുരട്ടി വെച്ചാലും. പക്ഷേ ഇത് സൂപ്പർ തോരനാണ് കൂട്ടുകാരെ. നിങ്ങളൊന്ന് ഇതൊന്ന് ചെയ്ത് നോക്കിയേ വീട്ടിൽ. കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരുന്നത് വരെ ഓക്കെ, ടാറ്റാ, ബൈ.